നമ്മളിന്ന് വാഗമണ്ണിലാണ് ഗൈസ്.
ആ ഗായ്സ്.
വാഗമൺ.
സൂപ്പർ തണുപ്പാണ്.
ചുമ്മാ പറയാ, ചൂടില്ല നമ്മൾ.
ഇനി നമ്മൾ എങ്ങനെ വീട്ടിൽ പോകും ഗൈസ്?
നമ്മൾ കാറിൽ പോകും.
പിള്ളേരുടെ അവതരണം കണ്ടിരുന്ന എല്ലാവരും ചിരിക്കുമായിരുന്നു.
നമ്മൾ കാറിൽ പോകും ഗൈസ്.
ഗായ്സ്.
അങ്ങനെ വാഗമണിലെ ഒരു പാറമടയിലെത്തി. അവിടെയാണെങ്കിൽ നിറച്ച് കോയി ഫിഷസിനെ, അതായത് കാർപ്പ് ഫിഷിനെ ഇങ്ങനെ ഇട്ട് വളർത്തിയേക്കും കേട്ടോ. ഭയങ്കര രസം അതിനെ ഫീഡ് ചെയ്യാനായിട്ട്. തീറ്റ കൊടുക്കുമ്പോൾ അതുങ്ങളെല്ലാം കൂടി നമ്മുടെ കയ്യിലേട്ട് ഇങ്ങനെ ഇടിച്ചു ഇടിച്ച് കയറും. യാതൊരു പേടിയില്ല, ഫുൾ ഫ്രണ്ട്ലിയാണ് അതുങ്ങൾ. ഒരു പേടിയില്ല. നമുക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ ഇങ്ങനെ കൈ കൊണ്ട് പൊക്കിയെടുക്കാം, അത്രയ്ക്കും ഫ്രണ്ട്ലിയാണ്.
നമ്മളിന്ന് ചിക്കൻ തിന്നാൻ വന്നിരിക്കുകയാണ് സാർ റിസോർട്ടിൽ.
നമ്മൾ ഇന്ന് ചിക്കൻ തിന്നാൻ വന്നിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് എന്നിട്ട്? നല്ലാണോ? നമ്മളെവിടെയാ വന്നേക്കണേ? ഇതെവിടെയാ?
വാഗമണിന്ന് ഞങ്ങൾ
പഞ്ഞടാ.
അമ്മ വാ, അപ്പാ.
അച്ഛനും ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അച്ഛാ. അയ്യോ അയ്യോ അയ്യോ, അച്ഛാ വാ, അച്ഛാ വാ.
ആ ആ ആയിഷ, എന്റെ മുട്ട് എന്റെ എടാ. പിടയുന്നൊരെന്റെ നെഞ്ചിലെ ചിരാതുവച്ച
നമ്മളിന്ന് വവ്വാലിനെ അടിക്കാൻ പോണത് എന്താ ബെക്കാടി ഗുവ. ഓ തലയിടിച്ച്. തുറക്കുന്നു, ഇങ്ങനെ സോമരസം പകർത്തുന്നു. നിലത്തൊക്കെ കാണാൻ പറ്റണ്ടേ? പകർത്തുന്നു, അങ്ങനെ വയ്ക്കുന്നു, അടയ്ക്കുന്നു. റീലിന്റെ fruit power cranberry vitamin C pomegranate കമത്തുന്നു, കമത്തുന്നു, കുത്തുമാറ.
ഇങ്ങനെ വയ്ക്കുന്നു. നല്ല സലാഡ് എടുത്ത് അടുത്ത് വയ്ക്കുന്നു. ഉണങ്ങിയ കാട്ടുപോത്തിന്റെ ഇറച്ചി ഇവിടെ എടുത്ത് വയ്ക്കുന്നു. കാട്ടുപോത്തല്ല, നാടൻ പോത്തിനെ വെട്ടി വരട്ടി കാട്ടുപോത്തിനെ ആക്കി വെച്ചതാണ്. ഓക്കെ, ആദ്യം പക്ഷെ നമ്മൾ ഈ സാധനം ഒന്ന് ഇങ്ങനെ
നീ അങ്ങനെ പറഞ്ഞാൽ ഈ സാധനം വോയിസ് നോക്കി പറഞ്ഞിട്ടുണ്ടാവും.
അത് കൊള്ളാം. പിന്നെ ഈ ചോറ് സാധനം ഇങ്ങനെ എടുക്കുന്നു.
ഒറ്റയ്ക്കാ മതി.
ഓ, കടുപ്പം കടുപ്പം.
ഇവിടെ നോക്ക്. ഒടിഞ്ഞു, കട്ടിലൊടിഞ്ഞു.
ആയിഷേ.
ആ ഇക്കൂല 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 ഇക്കൂല. ആ.
അടുത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു ഹോം ടൂർ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെടുത്ത സ്റ്റേക്കേഷൻ്റെ ഹോം ടൂർ. നല്ല വൃത്തിയുള്ള നല്ല ആംബിയൻസ് ഉള്ള നല്ല റൂമുകളായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. റൂമൊക്കെ വെൽ ഓറിയൻറ്റഡ് ആയിരുന്നു. അത് കാരണം നമുക്ക് ഭയങ്കര ഹാപ്പി ആവുകയും ചെയ്തിരുന്നു. മരത്തിൻ്റെ വർക്ക് കൊടുത്തോണ്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു റൂമിന്. റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോഴുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. നല്ല ഫുൾ പച്ചപ്പും ഹരിതാഭിയായിരുന്നു.
വീഡിയോ ആയിരുന്നു.
അവളുടെ മുഖത്തേക്ക് വെള്ളം വരുമ്പോളാ പേടിയാവണം.
ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കോ? അമ്മൂന്റെ അടുത്തേക്ക് നീന്തി വാ, അങ്ങനെ കൈ നീന്താ, അപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റും. ആ, അങ്ങനെ ഒരു ഫോട്ടോ എടുത്തേ.
ഒരു ഫോട്ടോ എടുത്തടി.
അവിടെ മുട്ടത്തല പൊട്ടി പോ.
ആ, കുടിച്ചു കുടിച്ചു, വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു മുങ്ങി.
ആ, ഈ പെണ്ണ വെയിലല്ലേ.
ഇവിടെ സ്പേസ് കിട്ടി. ഇങ്ങനെ അച്ഛനടിക്കണ്ട.
പൂളിൽ ഇറങ്ങാൻ ആദ്യം ഒന്ന് പേടിയായിരുന്നെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഉഷാറായിട്ടാണ്. അവർക്ക് ആ പേടിയൊക്കെ അങ്ങോട്ട് മാറി.
പടർന്നു.
ചാനലിൻ്റെ പേര് Superman ആയതുകൊണ്ട് Superman ൻ്റെ പോസ് ഇട്ടിട്ട് ഒരു റീലെടുത്തിട്ട് ഇടാൻ നോക്കിയതാണ്. പക്ഷെ നടന്നില്ല. വീഡിയോ എടുക്കാൻ പറഞ്ഞ ആൾ മുകളിൽ ബാക്കിൽ നിന്നാണ് എടുത്തുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ അപ്പം അറിഞ്ഞില്ല. വീഡിയോ കയ്യിൽ വെച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്.
Superman മുങ്ങി.
APC എൻ്റെ ഭാര്യേനെ തന്നെയാണ്.
ഞാൻ കേറും, അല്ലെങ്കിൽ ഇവിടെ ശരിയാവൂല.
എന്തൊന്ന് റെഡിയാക്കാം.
ആയുഷേ, ഇവിടെ നോക്കിയേ.
ഓയ്
ഈ വീഡിയോ അങ്ങനെ ഒരുപാട് പേര് കാണണമെന്നോ ഒരുപാട് പേര് കാണുന്നുള്ള പ്രതീക്ഷയോ അല്ലെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. കാരണം ഇത് ഞാനെല്ലാം കൂടി കൂട്ടി പറക്കിയിട്ടൊരു 8 മിനിറ്റുള്ള വീഡിയോ ആയപ്പോൾ അതങ്ങനെ തന്നെ ഇട്ടതാണ്. ഈ പറഞ്ഞ പോലെ വയസ്സും പ്രായമൊക്കെ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നോക്കി കണ്ട് രസിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ നിന്ന് വേറെ ഞാനൊന്നും പ്രതീക്ഷിക്കണമില്ല, ഒന്നും ആഗ്രഹിക്കണമില്ല. നമ്മൾ കണ്ട കാഴ്ചകൾ, നമ്മൾ കണ്ട ഭംഗിയുള്ള നമ്മുടെ കണ്ണിന് ഇഷ്ടപ്പെട്ട കാഴ്ചകളെല്ലാം നമ്മൾ സേവ് ചെയ്ത് വെച്ചു.
മുകിലേ മുകിലേ നീ ദൂരെ പോയി ഇന്നകലെ അകലെ നിൽക്കും
പ്രത്യേകിച്ച് എൻ്റെ കൊച്ചിൻ്റെ കൂടെയും എൻ്റെ ഭാര്യയുടെ കൂടെയും എൻ്റെ പിള്ളേരുടെ കൂടെയും എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കൂടെയുള്ള സമയമൊക്കെ നമ്മളത് ഇന്ന് നോട്ട് ചെയ്ത് വെച്ചു, അത്രേ ഉള്ളൂ.
രാക്കിളി
വലുതായി കഴിയുമ്പോൾ ആയുഷിനും ഋഷിയൊക്കെയും കാണാലോ.
കുളിരും മഴയും പുലർക്കാലവും നമ്മളെ കളിയാക്കും
മക്കളെ നീ ഇത് കാണണ്ടെങ്കിൽ വലുതായി കഴിയുമ്പോൾ അച്ഛൻ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ കാണണമെന്നല്ല അച്ഛൻ, അത് വ്യത്യാസമുണ്ട്.
ആയുഷ്.
എന്നാലും ഇങ്ങനെയൊക്കെ ആവാൻ ശ്രമിച്ചിരുന്നു.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയും ചിറത്തി ചെറുനാടു തൊടുന്ന നാനേ
പാടാൻ അറിയില്ലെങ്കിലും അപ്പോഴത്തെ ഒരു കോൺഫിഡൻസ് പാടിയതാണ്.
നാനേ കയ്യിൽ കരിമഴയേന്തി.
പിന്നെ അത് എഡിറ്റ് ചെയ്യാനൊന്നും നോക്കിയില്ല, കിടക്കട്ടെ എന്ന് വെച്ചു.
അയ്യോ, അവളുടെ മൂക്ക്.
എല്ലാവരും ചെയ്യണമല്ല, ബാക്ക്ഗ്രൗണ്ടിലെ നോയ്സോ അല്ലെങ്കിൽ മറ്റു സൗണ്ടുകളോ ഒന്നും ഞാൻ റിമൂവ് ചെയ്യുന്ന ആരും പ്രതീക്ഷിക്കണ്ട. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരു യൂട്യൂബറും അല്ല, ഞാൻ അങ്ങനത്തെ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ല, അതും വേണ്ട. ഞാൻ അങ്ങനത്തെ ഒരാളെ അല്ല. എനിക്ക് ഇഷ്ടമുള്ള സൗണ്ടുകളും എനിക്കിഷ്ടമുള്ള കേൾക്കാൻ ആഗ്രഹമുള്ളവരും എൻ്റെ ചുറ്റുമുള്ളവരും മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. അവരുടെ സൗണ്ട് എനിക്ക് റിമൂവ് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടാനില്ല, അതെനിക്ക് ആഗ്രഹിക്കണമില്ല. എൻ്റെ സൗണ്ടിനൊപ്പം അവരുടെ സൗണ്ടും കിടക്കട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാഴ്ചകളും ഞാൻ കണ്ട കാഴ്ചകളും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളും ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന സൗണ്ടുകളും. ഇതൊക്കെയാണ് ഞാൻ. എനിക്ക് ചുറ്റുമുള്ളവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. സുഹൃത്തു വലയങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ മറ്റ് ചില എപ്പിസോഡുകളിലേക്ക് നമുക്ക് കടന്നില്ല. എൻ്റെ കുറച്ച് പട്ടി ഷോ ആണ്. ആ പട്ടി ഷോയിൽ ഇവിടുത്തെ കെയർ ടേക്കറെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിക്കുന്നതാണ്. ചേട്ടാ ഇങ്ങനെ എടുക്കേട്ടാ, ചേട്ടാ അങ്ങനെ എടുക്കേട്ടാ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ചേട്ടൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അനക്കിയെടുത്ത് ഞാൻ എടുക്കണമെന്ന് എനിക്ക് തിരിഞ്ഞു നോക്കണേ കണ്ടത്. പുള്ളി അപ്പോൾ ക്യാമറ മാറ്റി, പുള്ളി എന്തൊക്കെയോ എടുക്കണ്ടായി. ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ വേണ്ട, എഡിറ്റ് ചെയ്യണ്ട, പുള്ളിയുടെയും ഒരു ആഗ്രഹമല്ലേ, അങ്ങനെ തന്നെ എടുക്കട്ടെ എന്ന് വെച്ചു. എന്നാൽ പിന്നെ കൂടുതൽ പോസ് കൊടുത്തൊന്ന് മനോഹരമാക്കാമെന്ന് വെച്ച് ഞാൻ അതിനിങ്ങനെയും കൊടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നേക്ക് വിടാ. Bye bye, love you all.